പുല്ലൂർ ചമയം നാടകവേദിയുടെ ചമയം പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. എം ടി സ്മാരക അവാർഡിന് അശോകൻ ചെരുവിലും ജയചന്ദ്രൻ സ്മാരക പുരസ്കാരത്തിന് കൊരുമ്പ് സുധാമൻ സുബ്രഹ്മണ്യനും അർഹരായതായി ചമയം നാടകവേദി രക്ഷാധികാരി പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചമയം നൃത്ത വിഭാഗം പുരസ്കാരത്തിന് ആർ എൽ വി സുന്ദരനും ഹൃദ്യ ഹരിദാസും, സിനിമാ മേഖലയ്ക്കുള്ള പുരസ്കാരത്തിന് കോട്ടയം രമേശും, കായിക മേഖലയ്ക്കുള്ള പുരസ്കാരത്തിന് ശ്രീനന്ദന ജയചന്ദ്രനും അർഹരായി. പുല്ലൂർ വാദ്യകലാ കേന്ദ്രത്തിന്റെ പുല്ലൂർ ചന്ദ്രൻ സ്മാരക പുരസ്കാരങ്ങൾക്ക് ദേവദാസ് മാരുതിപുരം, താണിശ്ശേരി രാധ എന്നിവർക്കും സമ്മാനിക്കും. പുരസ്കാരങ്ങൾ പുല്ലൂർ നാടകരാവിൽ വെച്ച് സമ്മാനിക്കും. ചമയം പ്രസിഡന്റ് ബാലൻ അമ്പാടത്ത്, general convener A N Rajan, convener Pullur Saju Chandran, Sukumaran Thrikkassery, Biju Chandran, Jofi Avaran, Shaju Thekkot എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
നട കൊടുത്തുകൊണ്ടിരിക്കുന്ന പുരസ്കാരങ്ങൾക്കും അതേ ജനകീയ സ്വഭാവമുണ്ട്. ഓരോരോ ദിവസങ്ങളിലായി നാടകരാവിൻ്റെ ഓരോരോ ദിവസങ്ങളിലായി ദീപം കൊളുത്തൽ ചടങ്ങുണ്ട് പ്രധാന വേദിയിൽ. അതോടനുബന്ധിച്ചുള്ള പ്രമുഖ സമ്മേളനങ്ങളിൽ വെച്ച് അവ ഈ വർഷത്തെ അവാർഡ് ജേതാക്കളായ എട്ട് പേരെയും വെവ്വേറെയായിട്ട് ആദരിക്കും പുല്ലൂർ ചമയം നാടകവേദി. ഒരു വ്യത്യാസവും ഈ എട്ട് പുരസ്കാര ജേതാക്കൾക്കും പരസ്പരം കണക്കാക്കപ്പെട്ടിട്ടില്ല. അശോകൻ ചെരുവിലാണ് ആദ്യത്തെ പുരസ്കാര ജേതാവ്. എം ടിയുടെ പേരിലുള്ള പുരസ്കാരമാണ് അദ്ദേഹത്തിന് നൽകുന്നത്. ഇരിങ്ങാലക്കുടക്കാർക്ക് മറക്കാനാവാത്ത ജയചന്ദ്രൻ്റെ പേരിലാണ് അടുത്ത അവാർഡ്.